മോഹൻലാലിന്റെ ഒപ്പം എന്നുള്ള സിനിമയിൽ തന്റെ അനുവാദമില്ലാതെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ കൊടുത്ത പരാതിയിൽ 2,68,000 രൂപ നഷ്ടപരിഹാരം വിധിച്ചു കോടതി. ആന്റണി പെരുമ്പാവൂർ 2,68,000 റുപ്യ കൊടുക്കണം ഈ സ്ത്രീക്ക്. എന്താല്ലേ, ഓരോരുത്തർ ഇവിടെ ഒരു നിഴല് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നടക്കണു. ഇവിടെതാ 8 വർഷത്തെ നിയമ പോരാട്ടം. ഓഫ്, യജാതി.
ആ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ എന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഞാൻ തന്നെ ആ സ്ക്രീനിൽ കാണാണ്. കൂടെയുള്ള കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും പെട്ടെന്ന് അതിശയിച്ചു പോയി, ഇതെന്താണ് ഫോട്ടോ ഇങ്ങനെ വന്നത് എന്നുള്ളൊരു അതിശയവും ഒരു ഷോക്കൊക്കെ ആയിരുന്നു. ഡിഫെയിമിനെ കേസ് കൊടുത്തു. ഒരു 8 വർഷം 7 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കൊരു വിധി നമ്മുടെ കയ്യിലോട്ട് വന്നത്. 1 ലക്ഷം രൂപ കോമ്പൻസേഷനും 1,68,000 രൂപ ചെലവുകൾക്കും കോടതി ചെലവുകൾക്കുമായിട്ട് നമുക്കിപ്പോൾ വിധി വന്നിരിക്കുകയാണ്.